അധ്യാപകന്റെ കൈവെട്ടിയ കേസിലെ പ്രതിയാണ് സവാദെന്ന് അറിയില്ലായിരുന്നുവെന്ന് ഭാര്യ ഖദീജ. ഷാജഹാൻ എന്ന പേരാണ് പറഞ്ഞിരുന്നത്. കേസിനെക്കുറിച്ച് അറിയില്ലായിരുന്നുവെന്നും പറയാനുള്ളതെല്ലാം പോലീസിനോട് പറഞ്ഞെന്നും ഖദീജ പ്രതികരിച്ചു.
ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾ പറയാനുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അല്ലേ, ഉപ്പ ഇന്നലെ പറഞ്ഞത് ഈ പ്രതിയാണ് എന്ന് അദ്ദേഹത്തിന് അറിയില്ല എന്ന് ഉപ്പ പറഞ്ഞിരുന്നു. ഓ, ഏച്ചിക്കും അങ്ങനെ തന്നെയാണോ? പ്ര- ഈ വിവരങ്ങൾ പുറത്തു വന്നപ്പോഴാണോ അറിഞ്ഞത്?
ആ ആ അത് അതന്നെയാ, അങ്ങനെ തന്നെയാ. എനിക്കറിയില്ല. അവര് വന്ന് പറഞ്ഞ സമയത്ത് എനിക്കറിഞ്ഞുള്ളൂ.
അറിയില്ല. ആ,
ഞാൻ പറയാനുള്ളതൊക്കെ നമ്മൾ പറഞ്ഞായിരുന്നു പോലീസുകാരോടൊക്കെ. നിങ്ങളിങ്ങനെ വിളിച്ച് ഇങ്ങനെ ചോദിച്ചു.
ഇന്നലെ മൊഴി എടുത്തിരുന്നോ?
ഇന്നലെ മുഴുവൻ ഇന്നലൊക്കെ അവരൊക്കെ വന്ന് ചോദിച്ചായിരുന്നു. എല്ലാത്തിനും മറുപടി പറഞ്ഞതാ നമ്മള്.
അപ്പൊ നേരത്തെ ഈ സവാദ് എന്ന പേര് അറിയില്ലായിരുന്നു?
നിങ്ങളിങ്ങനെ ഒരു ഇല്ല, എനിക്കങ്ങനെ ക്ലിയർ ഇത് സ്വഭാവമൊന്നും അറിയില്ലായിരുന്നു എനിക്ക്.
ആഹാ, കുട്ടിയുടെ ബർത്ത് സർട്ടിഫിക്കറ്റിലാണോ ഈ പേര് ഉള്ളത്?
അതെ
ആഹാ ഹാ അപ്പോ ഈ ഷാജഹാൻ എന്ന ഒരു പേരിലാണ് അറിയപ്പെടുന്നത്, അറിയാവുന്നത്?
അതെ അതെ, ഞാൻ ഇതെല്ലാം പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ അവരോട് ചോദിച്ചോക്കോ.
അർജുൻ ഹേമയാണ് വിവരങ്ങളുമായി ചേരുന്നത്. അർജുൻ, ആദ്യഘട്ടം മുതൽ തന്നെ ഭാര്യാപിതാവും ഇതുമായി ബന്ധപ്പെട്ട പ്രതികരണം നടത്തിയതാണ്. ഇപ്പോഴും ഭാര്യയും ഈ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുകയാണ്. എത്രത്തോളം വിശ്വസനീയമാണ് പ്രതികരണത്തിൽ നിന്ന് മനസ്സിലാവുന്നത്?
നിമേഷ്, അതെ, അങ്ങനെ തന്നെയാണ്. ഭാര്യ പിതാവ് കഴിഞ്ഞ ദിവസം ഇത്തരത്തിലുള്ള ഒരു പ്രതികരണമാണ് നടത്തിയിരുന്നത്. സമാനമായിട്ടുള്ള പ്രതികരണമാണ് ഇന്ന് ഭാര്യയായ ഖദീജയും വ്യക്തമാകുന്നത്. പക്ഷേ ഇത് നമുക്കത്ര വിശ്വസനീയമായി എടുക്കാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു പ്രതികരണമല്ല എന്ന് തന്നെ വിശ്വസിക്കേണ്ടതുണ്ട്. കഴിഞ്ഞ ദിവസം കാസർഗോഡ് പോലീസ് ഈ ഇവർ താമസിക്കുന്ന വീട്ടിലെത്തി ഇവരുടെ മൊഴി രേഖപ്പെടുത്തിയിരുന്നു. അപ്പോൾ ചില വിവരങ്ങൾ, നിർണായകമായ വിവരങ്ങൾ പോലീസിന് ലഭ്യമായിട്ടുണ്ടെന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. തുടർന്നാണ് ഇത്തരത്തിലുള്ള പ്രതികരണത്തിലേക്ക് പോകുന്നത്. അതിൽ പ്രധാനമായും പറയുന്നത് ഇത്തരം ഒരു കേസുമായി ബന്ധപ്പെട്ടുകൊണ്ടോ അല്ലെങ്കിൽ ഒരു പ്രതി എന്ന നിലയിലോ ഈ സവാദിനെ അത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിലേക്ക് അറിയില്ല, സവാദ് അങ്ങനെ ഒരു പ്രതിയാണെന്നറിയില്ല, അത് വിശ്വസിക്കുന്നില്ല എന്നും ഈ പേര് സവാദ് എന്നായിരുന്നില്ല, ഷാജഹാൻ എന്ന ഒരു പേരിലാണ് അദ്ദേഹം അറിയപ്പെട്ടിരുന്നത് എന്നാണ്, ആ പേര് മാത്രമേ ഞങ്ങൾക്കറിയാകൂ എന്നാണ് ഈ ഭാര്യയായ ഖദീജ വെളിപ്പെടുത്തിയിരിക്കുന്നത്. അത് മാത്രമല്ല, പോലീസിനോട് പറയാനുള്ള കാര്യങ്ങളെല്ലാം പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്. പ്രത്യേക പ്രത്യേകിച്ച് ഞങ്ങളുടെ അടുത്തൊന്നും മാധ്യമങ്ങളുടെ അടുത്തൊന്നും ഒന്നും പറയാൻ തന്നെ ഇല്ല എന്നും പറയുന്നു. അതിൽ കൂടുതൽ വിവരങ്ങളോ എന്നും, അതായത് സവാദിനെ സംബന്ധിക്കുന്ന പശ്ചാത്തലമൊന്നും തന്നെ ഈ ഖദീജയ്ക്ക്, ഭാര്യയായ ഖദീജയ്ക്ക് അറിയില്ല എന്നാണ് പറയുന്നത്. കൂടുതൽ വിവരങ്ങളും ഇതിൽ തേടേണ്ടതില്ല എന്നുള്ളൊരു പ്രതികരണം ഉണ്ടാകുന്നു. സമാനമായിട്ടായിരുന്നു കഴിഞ്ഞ ദിവസം ഭാര്യ പിതാവായ അബ്ദുൾ റഹ്മാനും പ്രതികരിച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ അദ്ദേഹം അന്വേഷണം പോലും നടത്താതെ മകളെ, രണ്ടാമത്തെ മകളെ എട്ട് വർഷങ്ങൾക്ക് മുൻപേ ഈ വിവാഹം കഴിച്ച് നൽകുന്ന ഒരു സാഹചര്യമായിരുന്നു. അദ്ദേഹവും ഈ വിവരങ്ങൾ അറിഞ്ഞത് മാധ്യമങ്ങളിലൂടെ വാർത്ത പുറത്തു വന്നപ്പോഴാണ്. ആ രീതിയിൽ തന്നെയാണ് ഇന്ന് ഖദീജയും പ്രതികരിച്ചത്. വിവരങ്ങൾ പുറത്തായതോടെയാണ് ഈ സംഭവം അറിയുന്നത്. അത് മാത്രമല്ല, ഈ രണ്ടാമത്തെ മകളുടെ ജനന സർട്ടിഫിക്കറ്റിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന പേര് സവാദ് എന്നാണ്. അതിൽ അത് അവർ സമ്മതിക്കുന്നുണ്ട്, ആ ഭാര്യയായ ഖദീജ സമ്മതിക്കുന്നുണ്ട്, അത് അങ്ങനെ തന്നെയാണെന്ന് സമ്മതിക്കുന്നുണ്ട്. പക്ഷേ അവർക്കറിയാവുന്ന പേര് ഷാജഹാൻ എന്ന് മാത്രമാണ്. അതിൽ കൂടുതൽ പ്രതികരിക്കേണ്ടതിൽ പ്രതികരിക്കാൻ താല്പര്യമില്ലെന്നും കൂടുതൽ സവാദിനെ സംബന്ധിക്കുന്ന ഇത്തരത്തിലുള്ള കേസോ അല്ലെങ്കിൽ അറസ്റ്റോ ആ രീതിയിലുള്ള കൂടുതൽ വിഷയ പശ്ചാത്തലങ്ങളൊന്നും അറിയില്ല എന്നുള്ള ഒരു വാദമാണ് നടത്തുന്നത്. പക്ഷേ ഇവരുടെ ഈ മൊഴികളുടെ അടിസ്ഥാനത്തിൽ പോലീസിന് ലഭ്യമായ വിവരങ്ങൾ അനുസരിച്ചുകൊണ്ട് ഇപ്പോൾ പോലീസ് കൂടുതൽ അന്വേഷണങ്ങൾ വ്യാപിപ്പിച്ചിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. കൂടുതൽ വരും ദിവസങ്ങളിൽ തന്നെ ചിലപ്പോൾ എൻ ഐ എ സംഘത്തെ അടക്കം നമുക്ക് പ്രതീക്ഷിക്കാം. അത്തരത്തിലുള്ള ഒരു വിവരം കൂടി, സൂചന കൂടി നമുക്കിപ്പോൾ ലഭിക്കുന്നുണ്ട്. നിമേഷ്.